എടാ.
ഡാ, എനിക്ക് നിന്റെ അടുത്ത് മിണ്ടാൻ താല്പര്യമില്ല. ചുമ്മാ ശല്യം ചെയ്യില്ല. നിന്റെ കാര്യം നോക്കി നീ പോ.
2 വർഷം എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലായിരുന്നോ? കാര്യം എന്താണെന്ന് വെച്ചൊന്ന് പറ.
ഡാ, അത്
എടാ, അതെന്റെ കോളേജിലെ ഫ്രണ്ട്സാ.
ബ്രോ കോളേജിലൊന്നും പോയിട്ടില്ലേ?
സ്വന്തം പേരെഴുതാൻ പോലും അറിയത്തില്ല, പിന്നെ കോളേജിൽ പോകും.
ബ്രോ എന്ത് ജോലി ചെയ്യുന്നു?
ഇവന് ജോലിയാ, ഞാൻ ഉള്ളോണ്ട് ജീവിച്ചു പോന്ന്. എന്റെ എച്ചിലൊക്കെ നടക്കുക.
കളിയാക്കലും തമാശയൊക്കെ നല്ലതാടാ, പക്ഷെ എപ്പോഴും നമ്മൾ ഒരുപോലെ ഇരിക്കത്തില്ല.
അപ്പൊ നിന്നെ ഇത്ര ഇൻസൾട്ട് ചെയ്യുന്നുണ്ടല്ലേ നീ മിണ്ടാതിരിക്കുന്നത്?
അതൊക്കെ ഞാൻ ക്ഷമിച്ചടാ, പക്ഷെ അവന്റെ പ്രൊഫഷൻ വെച്ച് എന്നെ കളിയാക്കി.
അതിനെ കളിയാക്കി വല്ല പ്രശ്നമുണ്ടോ?
എന്താ പ്രശ്നം? നമുക്ക് അടിക്കാൻ വാ.
എന്നാ വാ.
ഡാ, ഏ നിർത്ത്.
എന്ത് പ്രശ്നം? എന്തുവാ?
ബ്രോ, എന്ത് ഞാൻ സമ്മതിക്കും? ഇത് ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ഒഴുപ്പുകാരൻ. ഏത് ഗ്യാങ്ങിൽ പോലെ എനിക്ക് ഒഴിക്കണം.
എടാ, ഞങ്ങളുടെ കോളേജിലെ ഏറ്റവും വലിയ ഒഴുപ്പുകാരനാ അവൻ. നീയൊക്കെ വെറും പാഴ്. എടാ, ഒരു 90 ഒഴിക്കണം.
ഞാൻ ഏറ്റവും നല്ല ഒഴുപ്പുകാരൻ, അവനല്ല. ഇത് കറക്റ്റ് 90-ഒന്നും അല്ല. നീ എന്നെ ഇത്രത്തോളം ഇൻസൾട്ട് ചെയ്യുമെന്ന് നീ ഒരിക്കലും വിചാരിച്ചില്ല. ബ്ലേഡ് വേണോ, 30 വേണോ, 60 വേണോ, 90 വേണോ?
നീ ഒരു 60 ഒഴിക്ക്. ഇത്രയും കൃത്യമായിട്ട് മെഷീൻ ചോദിച്ചാൽ പോലും കിട്ടത്തില്ല.
ഹേ, ഇതൊക്കെ എന്ത്? This is my profession. എന്റെ കൊക്കി ജീവനോട് ഇനി അവൻ്റെ അടുത്ത് മിണ്ടത്തില്ല.